കൂറ്റനാട് നേർച്ചക്കിടെ ആനയുടെ കുത്തേറ്റ് പാപ്പാന് ദാരുണ അന്ത്യം. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൂറ്റനാട് നേർച്ചക്കിടെ വള്ളംകുളം നാരായണൻകുട്ടി എന്ന ആനയാണ് ഇടഞ്ഞത്. ആനയുടെ കുത്തേറ്റ പാപ്പാൻ കുഞ്ഞുമോൻ സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെടുകയായിരുന്നു. ഘോഷയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ കൂറ്റനാട് തണ്ണീർക്കോട് റോട്ടിലായിരുന്നു സംഭവം നടന്നത്. ആനപ്പുറത്തു നിന്നും വീണ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഘോഷയാത്രയിൽ 47ഓളം ആനകൾ പങ്കെടുത്തിരുന്നു. ഇടഞ്ഞ ആനയെ തളച്ച് പിന്നീട് വാഹനത്തിൽ കയറ്റി നീക്കം ചെയ്യുകയായിരുന്നു.
എടാ, ചവിട്ടി വന്നേ, ഇപ്പൊ ചാടി തന്നെ. എടാ, പിന്നിലും കൂടി നോക്കിട്ടാ.
സ്വപ്നയാത്രകൾ സാധ്യമാക്കൂ റോളക്സ് ഇന്റർനാഷണൽ ട്രാവൽ ആൻഡ് ടൂർസിനൊപ്പം. നിങ്ങളുടെ യാത്രാവേളകൾ കൂടുതൽ ആനന്ദകരമാക്കാൻ ആകർഷകമായ ഇന്റർനാഷണൽ ആൻഡ് ഡൊമസ്റ്റിക് ടൂർ പാക്കേജുകൾ. ഇനി കുറഞ്ഞ ചെലവിൽ പുണ്യഭൂമി സന്ദർശിക്കാൻ ഹജ്ജ്, ഉംറ സർവീസ്. കൂടാതെ air ticket, visit visa, passport, travel insurance, embassy attestation തുടങ്ങി എല്ലാ സേവനങ്ങളും. Rolex International Travel and Tours, opposite Amana Mall, Thrissur Road, Edappal.